നമസ്കാരം. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പോരാളി വാസുവും ഒക്കെ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെയും കുടുംബത്തിനെതിരെയും നടത്തിയ അപവാദ പ്രചാരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാട് മുഴുവൻ ടീച്ചറിനും ടീച്ചറിന്റെ കുടുംബത്തിനും ഒപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് സൈബർ ആക്രമണം നടത്തിയ, വ്യാജ പ്രചരണം നടത്തിയ മാനസിക രോഗികളെ കേരളം ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അപവാദ പ്രചാരണത്തിനെതിരെ കെ കെ ശൈലജ ടീച്ചറും ദീപ നിഷാന്തും ഹണി ഭാസ്കരനും ആര്യ രാജേന്ദ്രനും ഒക്കെ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റുകൾ നമുക്ക് നോക്കാം. കെ കെ ശൈലജ ടീച്ചറിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. സമാനമായ രീതിയിൽ ഈ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പോരാളി വാസുമാരുടെയും ഒക്കെ പല ആക്രമണങ്ങൾക്ക് വിധേയാക്കപ്പെട്ടിട്ടുള്ള ഒരു ഇടതുപക്ഷ വനിതാ നേതാവാണ്. ഏതൊക്കെ രീതിയിൽ വടകര തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ടീച്ചറിനെ ആക്രമിച്ചിട്ടുണ്ടെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും ടീച്ചർ ഫേസ്ബുക്കിൽ കുറിച്ച് നമുക്ക് നോക്കാം. പൊതുമണ്ഡലത്തിൽ സജീവമായ സ്ത്രീകൾക്കെതിരെ വെറുപ്പും ലൈംഗിക അധിക്ഷേപവും നിറഞ്ഞ ഭാഷകളിൽ പ്രചാരണങ്ങൾ നടത്തുന്ന ഒരു വിഭാഗം ഇപ്പോഴും സജീവമാണ്. ഇത്തരക്കാർക്കെതിരെ പ്രതികരിക്കേണ്ടത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്വമാണ്. കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ദിവസങ്ങളായി സൈബർ ഇടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളെ ശക്തമായി അപലപിക്കുന്നു. അടിസ്ഥാനമില്ലാത്ത ഇത്തരം പ്രചാരണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് അപകടകരവും ആ പാർട്ടി ചെന്നുപെട്ട മൂല്യച്യുതിയുടെയും വിഷയ ദാരിദ്ര്യത്തിന്റെയും തെളിവാണ്. ഇതേ രീതിയാണ് ഇവരുടെ അണികളും സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജിൻഡോയാണെങ്കിലും ബി ആർ എം ഷഫീർ ആണെങ്കിലും അങ്ങനെ പല നേതാക്കളുമൊക്കെ ഫേസ്ബുക്കിൽ ഈ വ്യാജ വാർത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അപവാദ പ്രചാരണം നടത്തിക്കൊണ്ട് കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ കേരള ജനത കണ്ടതാണ്. സത്യത്തിൽ ഇവരൊന്നും രാഷ്ട്രീയത്തിൽ തുടരാനേ അർഹരല്ല എന്നാണ് എന്റെ സ്റ്റാൻഡ്. എന്തായാലും ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഈ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അവരുടെ ശില്പന്തികളുമൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായും ആശയപരമായും ഒരാളെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വരുമ്പോൾ കുടുംബത്തോടെ തകർത്ത് കളയുക എന്ന നീക്കത്തിന്റെ ഭാഗമായി നടത്തിയ ഏറ്റവും നെറികെട്ട, കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ആക്രമണമാണ് ടീച്ചർക്കും ടീച്ചറുടെ കുടുംബത്തിനെതിരെയും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ശേഷം ശൈലജ ടീച്ചർ ഇങ്ങനെ എഴുതുന്നു: ഇത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സ്വന്തം പ്രസക്തി നഷ്ടപ്പെടുന്ന ഗതികേടിലേക്ക് അവർ എത്തിപ്പെടും. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ഷൈൻ ടീച്ചർ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും പിന്തുണ അറിയിക്കുന്നു. പരാതിയിൽ കർശനവും സമയബന്ധിതവുമായ നടപടികൾ സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാക്കണമെന്നും ടീച്ചർ പറയുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഷൈൻ ടീച്ചറിന്റെ വീട്ടിൽ പോയിരുന്നു. ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത് എന്നതിനെ പറ്റിയൊക്കെ ടീച്ചറുമായി ചോദിച്ചറിഞ്ഞു. എന്തായാലും വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടിയാണ് ടീച്ചർ സ്വീകരിക്കുന്നത്. നിരവധി ആളുകളൊക്കെ ഫോണിൽ വിളിച്ച് അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾക്ക് മാപ്പ് തരണം, സോറി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. പല യൂട്യൂബേഴ്സും ഒക്കെ മാപ്പ് പറഞ്ഞൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് തന്നെയാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്.
നിയമ നടപടി, ശക്തമായ നിയമ നടപടി, അവർക്ക് ഏത് രീതിയിലുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റുമോ അത് മേടിച്ചു കൊടുത്തിട്ട് ടീച്ചർ എന്തായാലും ഈ യുദ്ധത്തിൽ നിന്ന് എന്തായാലും പിന്മാറൂ എന്നാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് സന്തോഷം കണ്ടെത്തിയ ഞരമ്പ് രോഗികൾക്ക്, മാനസിക രോഗികൾക്ക് ഷൈൻ ടീച്ചറിന്റെ വക ഒരു നല്ല ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ടീച്ചറിനൊപ്പം നാട് മുഴുവൻ നിൽക്കുകയാണ്. ഇനി ദീപ നിശാന്തിന്റെ ഒരു പോസ്റ്റ് കൂടി കാണാം. ദീപ ടീച്ചർ ഇതുപോലെ ഇത്തരം പോരാളി വാസുമാരുടെ നിരവധി സൈബർ ആക്രമണത്തിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള സ്ത്രീയാണ്. പ്രതികരണം രേഖപ്പെടുത്തിയതിന്റെ പേരിലാണ്, നിലപാട് പറഞ്ഞതിന്റെ പേരിലാണ്. ടീച്ചർ എഴുതുന്നത് ഇങ്ങനെയാണ്: പുതുതായി പറയാനൊന്നുമില്ല, പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നു. നിങ്ങളും ഒരു പട്ടിയും നേർക്ക് നേരെ വരുന്നുവെന്ന് കരുതുക. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് മുന്നിൽ നാല് പോംവഴിയുണ്ട്. ഒന്ന്, പട്ടിക്ക് നിങ്ങളെ കടിക്കാം, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. രണ്ട്, കടിക്ക് മുമ്പ് നിങ്ങൾക്ക് പട്ടി എറിയാം, അതിനും പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. മൂന്ന്, പട്ടിക്ക് നിങ്ങളെ കടിക്കാതിരിക്കാം. നാല്, നിങ്ങൾക്ക് പട്ടിയെ എറിയാതിരിക്കാം. മേൽപ്പറഞ്ഞതിൽ ഏതാണ് സുഖമെന്ന് ചോദിച്ചാൽ പട്ടിയെ എറിയാതെയും പട്ടിയുടെ കടി കൊള്ളാതെയും ഇരിക്കുക എന്നതാണെന്ന് പട്ടിയുടെ മുൻപിൽ അകപ്പെട്ട എല്ലാവർക്കും അറിയാം. സുഖം, സമാധാനം, സ്വസ്ഥത എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അത് ബലഹീനതയല്ല, മിനിമം കോമൺ സെൻസ് ആണ്. പക്ഷേ എപ്പോഴും അത് നടക്കില്ല. ട്രെയിനിലെ ടോയ്ലറ്റ് ചുമരുകളിൽ ഞരമ്പ് രോഗികൾ വരച്ചു വെക്കുന്ന വൈകൃത ചിത്രങ്ങൾക്ക് നമ്മുടെ ചായയുണ്ടോ എന്ന് പരിശോധിക്കരുതെന്ന് ആവർത്തിച്ച് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിക്കുമ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് ആ ക്ഷമ കിട്ടണം കിട്ടിക്കൊള്ളണമെന്നില്ല. കുളക്കടവിൽ ഒളിഞ്ഞു നോക്കുന്ന മനുഷ്യരുടെ അതേ മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന പെർവേർട്ടഡ് മൈൻഡ് സെറ്റിന്റെ പീക്കിൽ നിൽക്കുന്ന ചില മനുഷ്യരിവിടെ ഉണ്ട്. സ്ത്രീകൾ ഉൾപ്പെട്ട ഏത് വിഷയത്തിലും അവർ രതി തിരയും. അത് സ്വന്തം സൈബർ വാളിലും മറ്റുള്ളവരുടെ കമന്റ് ബോക്സിലും ഛർദ്ദിച്ചിടും. ചില മഞ്ഞ ചാനലുകൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന രതി സൂചനകളുള്ള ക്ലിക്ക് ബൈറ്റുകളിലൂടെ വായനക്കാരെ കൂട്ടാറില്ലേ? അതുപോലെ ഏത് വാർത്തയ്ക്കും വിമർശനത്തിനും ലൈംഗികമായ ഒരു മാനം കൂടി നൽകി മനുഷ്യരെ അവ അവഹേളിക്കാൻ സെക്ഷുവലി പെർവേർട്ടായ ചില ജീവികൾ നിരന്തരം ശ്രമിക്കും. അതവരുടെ വികാര ശമനം കൂടിയാണ്. അത്രത്തോളം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണവർ. അതേ മാനസികാവസ്ഥയുള്ള സമാന മനസ്കരുടെ പിന്തുണയും അവർക്ക് വേണ്ടത്ര ലഭിക്കും. അത്തരം സൈബർ പെർവേർട്ടുകൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്ന കെ ജെ ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ടീച്ചർക്ക് വലിയൊരു പിന്തുണ നൽകുന്നു. ഇനി aryarajendran ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ഡിവൈഎഫ്ഐയുടെ നിലപാട് കൂടിയാണ്. പറയുകയാണ്, കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ നടക്കുന്ന അപവാദ പ്രചാരണവും സൈബർ ആക്രമണവും കോൺഗ്രസ് യു ഡി എഫ് ലാബോറട്ടറിയിൽ ചുട്ടെടുത്തത്. അപവാദ പ്രചാരകരായ സൈബർ പെർവേർട്ടുകളെ അർഹിക്കുന്ന വിധം നേരിടും. ലൈംഗിക ക്രിമിനലിനെ എം എൽ എ ആയി ചുമക്കുന്ന കോൺഗ്രസ് പാർട്ടി ആ ലൈംഗിക ക്രിമിനലിനെ സംരക്ഷിക്കാൻ പൊതുസമൂഹത്തിൽ മാന്യതയോടെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇടതുപക്ഷ വനിതാ നേതാക്കളെ കുറിച്ച് അപവാദ പ്രചാരണം നടത്തി തേജോവധം ചെയ്ത് വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ്. വിലക്കെടുത്ത ചില യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങളും വഴി നടത്തുന്ന ഈ അപവാദ പ്രചാരണവും സൈബർ ആക്രമണവും മര്യാദയുടെ സകല സീമകളും ലംഘിക്കുന്നതാണ്. യു ഡി എഫ് ഏറെ ചെയ്യാൻ പോകുന്ന ഈ അപവാദ പ്രചാരണത്തെക്കുറിച്ച് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്നു എന്നത് ഇത് അങ്ങേയറ്റം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഓപ്പറേഷൻ ആണെന്നത് വ്യക്തമാണ്.
കോൺഗ്രസിന്റെ മുൻനിര ചാനൽ വക്താക്കൾ മുതൽ സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങൾ വരെ അശ്ലീലപരവും അധിക്ഷേപപരവുമായ ഈ വ്യാജ പ്രചാരണം ഏറ്റെടുത്തതിലൂടെ ഇത് ഷാഫി പറമ്പിലും വി ഡി സതീശനും അറിഞ്ഞുകൊണ്ടുള്ള അപവാദ പ്രചാരണം ആണെന്നത് നിസ്സംശയമാണ്. പൊതുസമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കുന്ന സ്ത്രീകൾക്ക് നേരെ അപവാദ പ്രചാരണം നടത്തുന്ന സാമൂഹ്യ മാലിന്യങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ ജനങ്ങളെ അണിനിരത്തും. ഇന്റർനെറ്റ് കണക്ഷനുള്ള ഒരു മൊബൈൽ ഫോണിന്റെ ബലത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി കോൺഗ്രസ് യു ഡി എഫ് അധമ സംഘത്തിന്റെ അച്ചാരവും വാങ്ങി ഇടതുപക്ഷത്തെ വനിതാ നേതാക്കളെയും സ്ത്രീകളെയും അധിക്ഷേപിക്കാമെന്ന് കരുതുന്ന യൂട്യൂബിലും അല്ലാതെയും വിഹരിക്കുന്ന എല്ലാ മഞ്ഞ ചാനലുകാരെയും ഓർമ്മപ്പെടുത്താനുള്ളത് മൊബൈൽ ക്യാമറ ഓഫ് ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന ബോധ്യം അത്തരക്കാർക്കുണ്ടാകുന്നത് നല്ലതാണെന്നാണ്. സൈബറിടത്തിൽ ആക്രമണം നേരിടുന്ന സ്ത്രീകൾക്ക് ഡിവൈഎഫ്ഐ പിന്തുണ പിന്തുണയും സംരക്ഷണവും ഒരുക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ സൈബർ ആക്രമണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമപരമായി അല്ലാതെയും നേരിടാൻ ജനാധിപത്യ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നുവെന്ന പോസ്റ്റാണ് എന്തായാലും ആര്യ രാജേന്ദ്രൻ കുറിച്ചിട്ടുള്ളത്. ഇനി ഹണി ഭാസ്കരന്റെ എഫ് ബി പോസ്റ്റാണ്. ഹണി ഭാസ്കരൻ ഒരു ധീരയായിട്ടുള്ള സ്ത്രീയാണെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായ കോഴിത്തരം തുറന്നു കാട്ടിയതിന്റെ പേരിൽ പല പോരാളിവാസുമാരിൽ നിന്ന് നിരവധി ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അതിനു മുമ്പിൽ ഒന്നും മുട്ടുകുത്തിയില്ല, നിയമപരമായി നേരിട്ടു. ഷൈൻ ടീച്ചറിനെ പോലെ തന്നെ അതിശക്തമായി നിയമപരമായ നടപടി സ്വീകരിച്ച് അവരെ മുട്ടുകുത്തിച്ച സ്ത്രീയാണ്. എന്തായാലും ഹണി ഇടുന്നത് ഇങ്ങനെയാണ്: അവർക്ക് വൃത്തിയിൽ ചെയ്യാൻ ആകെ അറിയാവുന്ന പണി സ്ത്രീകളെ സ്ലട്ട് ഷെയ്മിങ് ചെയ്യുക എന്നതാണ്. അതിന്റെ ഭാഷയ്ക്ക് എല്ലാ കാലത്തും ദുർഗന്ധമാണ്. ഇവരാണ് മൊറാലിറ്റിയുടെ ക്ലാസ് എടുപ്പുകാർ. ആ കൂട്ടം എല്ലാ കാലത്തും ഒരേപോലെയാണ്. ഉണ്ണുന്നതും ഉറങ്ങുന്നതും അതേ ദുർഗന്ധത്തിലാണ്. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും വിഷയമല്ല. അടിമുടി മനുഷ്യവിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും പേറുന്നവർ. പിന്നിലും മുന്നിലും നിന്ന് ഒറ്റയ്ക്കായും കൂട്ടമായും നിന്ന് സ്ത്രീകളെ കുറിച്ച് ചർച്ച ചെയ്ത് ചീഞ്ഞ രീതികൾക്ക് കുടപിടിക്കുന്നവർ. സ്ത്രീകളുടെ അഭിപ്രായത്തോട് കലഹിക്കാൻ ആശയപരമായി ഒന്നുമില്ലാതെ വരുമ്പോൾ ലൈംഗികത കൂട്ടിക്കെട്ടി നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന പെർവേർട്ടുകൾ, അതേ മാനസികാവസ്ഥയിൽ ആത്മരതി കണ്ടെത്തുന്ന അനുകൂലികൾ, അതിൽ അടിപതറാതെ പിടിച്ചു നിൽക്കുന്നവരാണ് ഇക്കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന സ്ത്രീകൾ. വേട്ടനായ്ക്കൾ കുരയ്ക്കട്ടെ, അഭിവാദ്യങ്ങൾ മുന്നോട്ട് എന്നാണ് എന്തായാലും ഹണി ഭാസ്കരൻ ഇട്ടിട്ടുള്ള പോസ്റ്റ്. എന്തായാലും വലിയൊരു പിന്തുണ ഷൈൻ ടീച്ചറിന് വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായും ആശയപരമായും ഒക്കെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത സ്ത്രീകളെ സൈബർ ആക്രമണം നടത്തി നിശബ്ദരാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ പോരാളി വാസുമാരെ നിങ്ങൾക്ക് തെറ്റി. ഷൈൻ ടീച്ചർമാരെ പോലെ നിരവധി കരുത്തുറ്റ വനിതമാരുണ്ട്. അവർ നിങ്ങളെ പാഠം പഠിപ്പിക്കും. പെണ്ണിനെ കാണുമ്പോൾ, സ്ത്രീയെ കാണുമ്പോൾ പ്രതികരണ ശേഷിയുള്ള സ്ത്രീകളുടെയൊക്കെ വലിയ തോതിലുള്ള നിലപാടുകൾ കാണുമ്പോൾ കുരുപൊട്ടി ഒലിക്കുന്ന കോൺഗ്രസ്സുകാരാ, യൂത്ത് കോൺഗ്രസ്സുകാരാ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മ്ലേച്ഛവും നീചവുമായിട്ടുള്ള സൈബർ ആക്രമണത്തിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുമെന്ന സൂചന തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇടതുപക്ഷ വനിതാ നേതാക്കൾക്കെതിരെ ഏതൊക്കെ രീതിയിലുള്ള വൃത്തികെട്ട സൈബർ ആക്രമണങ്ങളാണ് ഈ മാങ്കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ എവിടെയെങ്കിലും തോറ്റു തരുന്നുണ്ടോ? എവിടെയെങ്കിലും മുട്ടുകുത്തുന്നുണ്ടോ? നിങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് നിങ്ങളെ തോൽപ്പിച്ചു കളയുന്ന കാഴ്ചയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് ഇനിയും തുടരുമെന്ന് തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എന്തായാലും ഓരോ കരുത്തുറ്റ സ്ത്രീകളും മുന്നോട്ട് വരുന്നത്. ഈ മുന്നേറ്റത്തിന് മുമ്പിൽ, ഈ പോരാട്ടത്തിന് മുമ്പിൽ വൃത്തികെട്ട വന്മാരെ എന്നേ പറയാറുള്ളൂ. വൃത്തികെട്ട മാങ്കൂട്ടങ്ങളെ, നിങ്ങൾ ചീഞ്ഞളിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.